നായികയായി രണ്ടാം വരവില് കത്തി നിൽക്കുന്ന താരമാണ് തൃഷ. ഒരു ഘട്ടത്തില് വിവാഹം നിശ്ചയം കഴിഞ്ഞ് വരന് തുടർന്ന് അഭിനയിക്കുവാന് സമ്മതം നൽകില്ലെന്ന് പറഞ്ഞതിനാല് ആ ബന്ധം ഉപേക്ഷിച്ചയാളാണ് തൃഷ എന്ന് പോലും കോളിവുഡില് സംസാരമുണ്ടായിരുന്നു. ഇപ്പോൾ അര ഡസൻ സിനിമകളിലേറെ തൃഷ അഭിനയിക്കുന്നതും പുറത്തിറങ്ങാനുള്ളതുമായുണ്ട്. ഐഡന്റിറ്റി എന്ന മലയാള ചിത്രത്തില് ടൊവിനോ തോമസിനൊപ്പം അഭിനയിച്ച ചിത്രമാണ് തൃഷയുടേതായി ഈ വർഷം ആദ്യം പുറത്തിറങ്ങിയത്. ആ ചിത്രത്തിന്റെ വിജയത്തിന് പിന്നാലെ ഫെബ്രുവരി 6-ന് അജിത്ത് നായകനായി എത്തുന്ന വിടാമുയർച്ചി തിയേറ്ററുകളിൽ എത്തും. അജിത്തിനൊപ്പം തന്നെ അഭിനയിച്ച മറ്റൊരു ചിത്രമായ ഗുഡ് ബാഡ് അഗ്ലി ഏപ്രിൽ 10-ന് റിലീസ് ചെയ്യുമെന്നാണ് വിവരം. ഈ സിനിമ ആദിക്യ രവിചന്ദ്രനാണ് സംവിധാനം ചെയ്യുന്നത്. തുടർന്ന് മണിരത്നം സംവിധാനം ചെയ്ത തഗ് ലൈഫ് എന്ന സിനിമയും താരം പൂർത്തിയാക്കിയിട്ടുണ്ട്. ഈ ചിത്രത്തിൽ കമൽ ഹാസന് സിംബു പ്രധാന കഥാപാത്രത്തിലെത്തുന്ന തഗ് ലൈഫ് ഈ വർഷം ജൂണിൽ റിലീസ് ചെയ്യും. നിലവിൽ നടി തൃഷ അഭിനയിച്ചു വരുന്നത് സൂര്യ 45 ചിത്രത്തിലാണ്. RJ Balaji സംവിധാനം ചെയ്യുന്ന ഈ ചിത്രത്തിൽ നടൻ സൂര്യക്കൊപ്പം തൃഷ അഭിനയിക്കുന്നത്. തുടർന്ന് RJ Balaji സംവിധാനം ചെയ്യുന്ന മാസാണി അമ്മൻ ചിത്രത്തിലും തൃഷ നായികയായി എത്തുമെന്നാണ് റിപ്പോർട്ടുകൾ. തൃഷ തെലുങ്ക് സിനിമയുമുണ്ട്. തെലുങ്കിൽ ചിരഞ്ജീവിക്ക് ജോഡിയായി വിശ്വബൊമ്മ എന്ന ചിത്രത്തിൽ അഭിനയിച്ചിട്ടുണ്ട് തൃഷ. ഈ ചിത്രവും ഉടൻ തിയേറ്ററുകളിൽ എത്തും. ഇത്രയും തിരക്കുള്ള നടി തൃഷ സിനിമ വിടാന് പോകുന്നുവെന്നാണ് ഇപ്പോൾ കോളിവുഡിലെ റിപ്പോർട്ട്. അടുത്തിടെ ഒരു അഭിമുഖത്തിൽ ഇത് വെളിപ്പെടുത്തിയത് തമിഴ് സിനിമ കോളമിസ്റ്റ് ആനന്ദനാണ്. ഇതിനെക്കുറിച്ച് സംസാരിച്ച അദ്ദേഹം തൃഷ സിനിമയിൽ അഭിനയിച്ച് ബോറടിച്ചു പോയതും മാനസിക സമ്മർദ്ദം അനുഭവിക്കുന്നതിനാലും സിനിമ വിടുന്നു എന്നാണ് പറഞ്ഞത്. ഇപ്പോൾ തീർക്കുന്ന പ്രൊജക്ടുകൾക്ക് അപ്പുറം തൃഷ പുതിയ കഥകൾ കേൾക്കുന്നില്ലെന്നാണ് വിവരം. അതേസമയം തൃഷ തന്റെ സിനിമ വിടാനുള്ള തീരുമാനം അമ്മയോട് പറഞ്ഞപ്പോൾ അമ്മ അതിന് സമ്മതിച്ചില്ലത്രേ. ഈ വിഷയം ഇരുവരും തമ്മിൽ വാഗ്വാദത്തിലേക്ക് വഴിമാറിയെന്നും ആനന്ദന് പറയുന്നു. എന്നാൽ തൃഷ സിനിമ വിടാനുള്ള തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയാണെന്ന് ആനന്ദന് പറയുന്നു.